സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ദിലീപ് ആരാധകർ ഏറെ ആഘോഷമാക്കിയ ഷോയാണ് US-ൽ വെച്ച് നടന്ന ദിലീപ് ഷോ 2017. ദിലീപും കാവ്യയും മീനാക്ഷിയും പരിപാടിയിൽ പങ്കെടുക്കുകയും ഗംഭീര വിജയമാക്കി തീർക്കുകയും ചെയ്തു. ഇവർക്കൊപ്പം റിമി ടോമി, നമിത പ്രമോദ് തുടങ്ങിയവരും പങ്കെടുത്തിരുന്നു. ആ US ട്രിപ്പിനെ കുറിച്ച് ദിലീപ് ഷോ 2017 കുറിച്ചും നമിത പ്രമോദ് 113 പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു. നമിത എത്തുന്ന 113 എപ്പിസോഡിന്റെ പ്രോമോ വീഡിയോ പുറത്തുവിട്ടു. US ട്രിപ്പിൽ ചിലരുടെ നല്ലതും ചീത്തയും മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നാണ് നമിത പ്രൊമോ വീഡിയോയിൽ പറയുന്നത്. അതൊരു പക്ഷേ റിമി ടോമിയെ ഉദ്ദേശിച്ചായിരിക്കുമെന്ന് ആരാധകർ പറയുന്നു. പാട്ടുകളുമായി റിമി ടോമിയും US ഷോയുടെ മാറ്റുകൂട്ടിയിരുന്നു. US ട്രിപ്പിലെ വേറെയും ചില അനുഭവങ്ങൾ നമിത പ്രമോദ് 113 വേദിയിൽ പങ്കുവെക്കുന്നുണ്ട്. മൈക്കിൾ ജാക്സന്റെ സ്റ്റെപ്പുകൾ US ഷോയിൽ നമിത അനുകരിച്ചിരുന്നു. 113 വേദിയിൽ നമിത ആ പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. ഇടയ്ക്കൊന്ന് തെലുങ്ക് സിനിമാ ലോകത്ത് പോയി വന്ന് തിരിച്ചെത്തിയിരിക്കുകയാണ് നമിത പ്രമോദ്. ഫഹദ് ഫാസിലിനൊപ്പം അഭിനയിച്ച റോൾ മോഡലാണ് റിലീസിന് തയ്യാറെടുക്കുന്ന നടിയുടെ പുതിയ ചിത്രം. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.